പവിത്രം വെള്ളം അണിയുക മോതിര ിൽ അണിയുകരലിൽ നെല്ലും അരിയും വെള്ളം നനച്ച് വലുത്തറയിൽ അർപ്പിക്കുക വെള്ളം നനച്ച് വലുത്തറയിൽ കിണ്ടിയിൽ നിന്ന് വെള്ളം ഏഴ് ദികളെ മനസ്സിൽ ധ്യാനിച്ച് അതേതല്ല ഗംഗ കാവേരി നെയ് നദി ബലിത്തറയിൽ അർപ്പിക്കുക ചോറും തൈരും നന്നായി കുഴച്ച് പതിനാല് ഉരുളയാക്കിട്ട് അച്ഛനെ നല്ലോണം മനസ്സിൽ ധാനിച്ച് 14 പ്രാവിശം വെളിතරയിൽ ഇടുക അല്ലമാദവാ ഈ 14 പ്രാവിശം എങ്ങനെയാന്ന് കുഞ്ഞപ്പം നല്ലോണം കൈക്കല്ലിട്ട് അതിന് 14 ഉള്ളിൽ ഒന്നും ഓഞ്ഞു പോവറല്ല മനസ്സിലാഞ്ഞിട്ട് ചോദിച്ചാണ് 14 അല്ല 16 ആണ് അല്ലപ്പാ അങ്ങനെല്ലേ ഇപ്പോ അതിന്റെ കണക്ക് മരിച്ചിട്ട് 14 ആയിന്നല്ലേ പറയുന്നത് എന്ത് വരികില നീ കണ്ടിരുന്നാ ഞാനങ്ങു വരാ എത്രയാന്ന് ആ ഞാൻ പറഞ്ഞിട്ട് വേണം ഞാൻ പറഞ്ഞു പറയാ എന്തേലും ഒറ്റമിനിറ്റ് നമ്മും എന്തായാലും വന്നിട്ടാ നീ വാളായല്ലോ നീ പറയണ്ടാ ഞാനത് വിട്ടു ശരിയാന്നില്ല ആ

ഞാൻ പുറത്തുനിന്നും കഴിക്കലില്ല പിന്നെ പോയി കൂടെ സുബ്രഹ്മണ്യ എന്ത് കടുപ്പം ആ നായു എന്റെ അച്ഛനെ കൊല്ലാൻ നടക്കുന്നുണ്ടായിരുന്നു അതുകൊണ്ട് കുഞ്ഞപ്പൻ നാട് വിട്ടു പോയതാ ഓൻ ചത്തിട്ടൊന്നും ഇല്ല ഇപ്പൊ ഏതോ ശവം മാന്തി എടുത്തിട്ട് കുഞ്ഞപ്പനാന്ന് പറഞ്ഞ് ബലിയിടുക ഓൻ ചെയ്യുന്നതാണ് കടുപ്പം അതും കടുപ്പം തന്നെ മാമ ഇന്നലെ രാത്രി ടി വിയിൽ ഒരു ഉഗ്രം പരിപാടി ഉണ്ടായിന് കുറ്റപത്രം കൊല്ലത്ത് ഒരു ഒറ്റയ്ക്ക് താമസിക്കുന്ന കിളവന് ഏകദേശം മാമന്റെ പ്രായം വരും ഒരു അയൽവാസി തലിക്കടിച്ചു കൊന്നു ഒറ്റയ്ക്കുള്ള ജീവിതം ഒരിക്കലും സേഫില്ല അതിന് ഞാൻ ഒറ്റക്കല്ലല്ലോ അല്ല മാമ ചെക്കൻ ഒരു പണി റെഡി ആയിട്ടുണ്ട് ബാംഗ്ലൂര് ഒരു ലക്ഷം റുപ്യ ശമ്പളം മാമിനോ അവിടെ പോയി നിൽക്കുക ഈ വിടുവാടേക്ക് കൊടുക്കാം ഒരു പത്തു റുപ്യ സുഖായിട്ട് ഞാൻ വാങ്ങിച്ചരാ ആടെ ആവുമ്പം തലക്കെടിയൊന്നും ഇല്ലല്ലേ സേഫാന്ന് രാത്രിയത്തെ കടത്തും സ്വന്തം വീട്ടിലാക്കാൻ പറ്റുന്ന പണിക്ക് പോയാ മതി അതേടെ പോയാലും ശരി ഞാൻ ഞാക്ക് അറിഞ്ഞിട്ടുണ്ടോ നോക്ക് അറിഞ്ഞല്ലോ ആ എന്നാ അറിഞ്ഞിട്ടില്ല നീ അരച്ച എത്ര അറിയൂ അത് അരക്കണ്ടെന്ന് പറഞ്ഞു അച്ഛ വീട് എന്ത് പണിയിട്ടാ അച്ഛ പണി സൈക്കിൾ എടുത്ത് വീട്ടിൽ വരില്ല പോയി അന്വേഷിക്കണം സമയച്ചല്ല ഞാൻ പോയിട്ട് പ്രശ്നമൊന്നുമില്ല എന്റെ ശിഷ്യന്മാരല്ലേ നോക്കിക്കോളൂ മരുന്നിന്റെ പണിയല്ലേ ഞാൻ പറയുന്നുണ്ടാ എ കൊണ്ടോന്നാംഗ്ലൂരിലേക്ക് ബസ് കിട്ടിയ പണി ബാംഗ്ലൂര് ആ കമ്പ്യൂട്ടർ ഞാൻ ശരിക്കും പറഞ്ഞാ ബാംഗ്ലൂർ നിറച്ച് എഞ്ചിനീയർമാരല്ലേ മാസ്റ്റർ കിടക്കട്ടൊരു പണി ബാംഗ്ലൂര് വയസ്സന്മാരെ എത്ര എൻജിനീയർമാരാണ് നാട്ടില് ഈ ഡോക്ടർമാരും എഞ്ചിനീയർമാരും വയസ്സായാലേ ഭയങ്കര ഡിമാൻഡാണ് ശ്രദ്ധിച്ചിട്ടുണ്ടത് എന്റെ മൊന്നു ഞാൻ എവിടെയും പോകുന്നില്ല ചേട്ടാ ഒരു ചായപ്പോ

എനിക്കിനിപ്പില്ല വളരെ പഴകിയ അസുഖല്ലേ എപ്പഴാ തട്ടിപ്പോ കൃത്യസമയത്ത് മരുന്ന് കഴിക്കാന്നുള്ളത് ഉള്ളൂ വീട്ടിലെ പണിയല്ല നീ വേറെ ആരും കൊണ്ട് ജയിക്കിടാ എത്ര നാളെന്ന് വെച്ചാ അയാള് വയസ്സായില്ലേ പിന്നെ നീയ സ്ഥിരമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ജോലിക്ക് പോവോ നീ ഇലക്ട്രോണിക്സ് അല്ലേ നമുക്ക് ഒരു ഞാൻ കാര്യം ഒരു ഹോംലെസ് നേനെ. നിരക്ക. അനക്കല്ല വീടിന്റെ കാര്യം നോക്കാൻ. അച്ഛൻ നോക്കണ ഹോംലെസ് വേറെന്ന് പറഞ്ഞില്ലേ? ഓ ആ ഹോംലെസ്. ഈ ഹോംലെസ് നാത്ര സേഫ് അല്ലട്ടോ. ഈ നാട്ടിൽ ഒരു മനുഷ്യനെ സേഫ് അല്ലല്ലോ. എങ്ങനാന്ന് നോക്കുന്നേ? കുല്ലടമനെ ഹോംലെസ് സേഫ് അല്ലാണ്. അവരെങ്കിലും കട്ടോണ്ട് പോ. ആട കക്കാനൊന്നുമില്ല. ആഗോള അച്ഛൻ. ആ പെരിമ്പേല് ഒരു ഏജൻസി ഉണ്ട്. അട നല്ല ഹോംലെസ്